ഈ കാണുന്ന മരത്തിൽ നിറയെ kudampuli പാകമായിട്ട് നിൽക്കാണേ. മഴക്കാലത്തുണ്ടാകുന്ന കാരണം ഇവയെ ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പാകമായവ വീണുകൊണ്ടിരിക്കും. kudampuli ധാരാളം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ്. കറികളിലും ലേഹ്യമായിട്ടും കൊഴുപ്പ് കുറയ്ക്കാൻ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നവരൊക്കെ ഉണ്ട്. ഇതിൻ്റെ സീഡ് ഉപയോഗിച്ചും ഗ്രാഫ്റ്റ് ചെയ്തും ബഡ് ചെയ്തും പുതിയ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ശേഖരിച്ച് നല്ലവണ്ണം കഴുകിയെടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ നല്ലപോലെ കഴുകിയെടുക്കാം. ഇതിൻ്റെ അഴുക്കൊക്കെ റിമൂവ് ചെയ്യണം. പിന്നീട് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാം. ഇതുപോലെ പൊളിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലഷ് നമുക്ക് അച്ചാറിടാം. സ്വാദിഷ്ടമായ അച്ചാറുണ്ടാക്കാൻ പറ്റിയതാണ്. ആ കാണുന്നതാണ് കുടംപുളിയുടെ സീഡ് കേട്ടോ. സീഡ് ഉപയോഗിച്ച് പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പല ടൈപ്പിലും ഈ kudampuli നമുക്ക് ഉണക്കിയെടുക്കാം. പുകയുള്ള അടുപ്പിലും പുകയില്ലാത്ത അടുപ്പിലും നമുക്ക് ഉണക്കിയെടുക്കാം. പല ടൈപ്പിലും ഉണക്കിയെടുക്കാം. അപ്പോൾ ഇത് പുകയില്ലാത്ത അടുപ്പിലാണ് ഉണക്കിയെടുക്കുന്നത്. ഇതേപോലെ ചകിരി ഉപയോഗിച്ചും വിറകുപയോഗിച്ചും നമുക്ക് ഉണക്കിയെടുക്കാം. ഇതിന് ചൂടും പുകയാണ് ആവശ്യം. ഇതുപോലെ ഈർപ്പം വലിഞ്ഞെടുക്കണം. നല്ലപോലെ വലിഞ്ഞ ശേഷം നമുക്ക് ഇതിന് ഫംഗസ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഉണക്കിയെടുക്കാം നമുക്ക്. നല്ല വെയിൽ കാണുമ്പോൾ വെയിലത്തിട്ടും ഉണക്കാം. ഇതുപോലെ വെയിലത്ത് ഉണക്കിയെടുക്കണം. അതിനുശേഷം കല്ലുപ്പ് ചേർത്ത് നമുക്ക് വീണ്ടും ഉണക്കാം. ഇതേപോലെ കറുത്ത് വരും കേട്ടോ. നമുക്ക് ദീർഘകാലം